വിന്നേഴ്സ് പോത്തുമുക്ക് എന്നീ ടീമുകളാണ്.
തുടങ്ങാണല്ല, ഇനി നിങ്ങൾ മുട്ടയിടും.
ബി ബി ഡിമാൻഡ് ഏഴിന്റെ പണി. ഇപ്പോൾ മുതൽ സീസൺ അവസാനിക്കുന്നതുവരെ സംസാരിക്കാൻ പാടില്ല.
വല്ലാത്ത ചതിയായി പോയി.
ശരി, ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
രണ്ടാമത്തേത് തുറന്നു വായിക്കൂ.
ഹെൽപ്പ് ചെയ്യൂ.
ഇനി എന്തെടുത്ത് ജപ്തി?
വായിച്ചോക്കട്ടെ. മഹീന്ദ്ര ബാഹുബലി, മഹീന്ദ്ര ബാഹുബലി.
അനീഷ് വായിക്കാം.
മഹേന്ദ്ര ബാഹുബലിയോ? നീ നന്നേ ഇങ്ങോട്ട് വായിക്കണ അറിഞ്ഞൂടാ.
മലയാളം ഇതാരെ കൊണ്ടാ ഒന്ന് വായിപ്പിക്കുക?
ഇതൊന്ന് ഇതൊന്ന് വായിക്കൂ.
കൊച്ചന്മാരെ, ഇത് വളരെ ചീപ്പ് വേലയായി പോയല്ലോ.
ശരി, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേ മോനെ.
തീർക്കുക. ആ ഇത് ഓക്കെ.
സഹർത്തെ പന്നി മോന്റെ. എന്നെക്കാട്ടി നന്നായിട്ട് ആ തിരുവഞ്ചൂര് വായിക്കുമല്ലോ.
അനീഷ്, ടാസ്ക് തുടങ്ങിയിട്ടില്ല, അത് വായിക്കൂ.
ബിഗ് ബോസ് പറഞ്ഞു വായിക്കാൻ.
എനിക്കിപ്പൊ കക്കൂസി പോണം.
ടാസ്ക് തുടങ്ങിയിട്ടില്ല അനീഷ, ടാസ്ക് തുടങ്ങിയിട്ടില്ല. ബിഗ് ബോസ് പറയാണ് ടാസ്ക് തുടങ്ങിയിട്ടില്ല. അനീഷ്,
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
ഈ മൂന്നെണ്ണത്തിൽ ആര് ഏതെടുക്കണമെന്ന് നിങ്ങൾ ചർച്ച ചെയ്താണ് തീരുമാനിക്കേണ്ടത്.
ഗോവിന്ദൻകുട്ടി, കുട്ടി മിണ്ടുന്നില്ല.
ഇപ്പൊ എന്താ അസുഖം വെച്ചാ പറ. പിണ്ടാമയ്യേ, അയ്യോ.
അതുകൊണ്ട് രണ്ടാമത്തെ കാർഡ് അനീഷ് വായിക്കൂ.
വായിക്കേ.
ഇത് വായിക്കേണ്ട കാര്യമില്ല.
കേൾക്കേണ്ട കാര്യം എനിക്കുണ്ട്, വായിക്കേ.
എന്നാ പിന്നെ നിനക്ക് വായിച്ചൂടെ?
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
ഒരു പെൺകുട്ടിയാടാ ഇത്.
അയ്യോ, എന്തൊക്കെയായി കാണിക്കുന്നേ?
അനീഷ് ഒന്ന് കേക്ക്, നീ ജ്യൂസ് കുടി. അനീഷ് ജ്യൂസ് കുടിക്കാലോ.
അനുസരണ വളരെ ഉള്ള കൂട്ടങ്ങളാ. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അപ്പ അങ്ങോട്ട് പോകും.
ഗണപതി, ഞാനാണ് ഞാനാണ് കുറ്റക്കാരൻ. ഞാനാണല്ലോ ഈ കലാരൂപത്തിന് ഇങ്ങോട്ട് കയറ്റിയത്.
എന്നെ പോലെ എനിക്ക് വിൽക്കാം. ഇതാ ജ്യൂസ് എനിക്ക് റെഡിയാണ് ബിഗ് ബോസ് ജ്യൂസ് കുടിക്കാൻ, അവൻ മിണ്ടാണ്ടിരിക്കുന്ന പോലെ. പക്ഷെ അവളെ ഞാൻ മൊട്ടടിക്കാൻ സമ്മതിക്കില്ല.
അങ്ങനെ നീ എന്തിനാണ് ഒരു ത്യാഗം ചെയ്യണേ?
നിങ്ങൾക്ക് ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല, എനിക്കതുണ്ട്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ബിഗ് ബോസ് അങ്ങനെ പല ട്രിക്കുകളും പറയും, അതിൽ വീഴാണ്ടിരിക്കേണ്ടതാണ് നമ്മുടെ കരുത്ത്.
എന്റെ സ്വാമി സമ്മതിച്ചു, സമ്മതിച്ചു.
ഇത്രയും കാലമായിട്ട് ഇവിടെ ഒരാളുടെ തലയിലും ഈ ബുദ്ധി ഉദിച്ചില്ലല്ലോ. എന്തിന് എന്റെ തലയിൽ പോലും ഈ ബുദ്ധി ഉദിച്ചില്ലല്ലോ.